Nakshatra Gold and Diamonds മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നിട്ടുള്ളത് ഒരു സർപ്രൈസ് ആയിട്ടാട്ടോ. ഇപ്പോ വെഡിങ്ങിന്റെ ഒരു അടിപൊളി സെറ്റാണ്, നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോ ഇത് കണ്ടു നോക്കിയേ, നാല് അഞ്ച് നെക്ലസ് വന്നിട്ടുണ്ട്. ഈ അഞ്ച് നെക്ലസും വളരെ വെറൈറ്റി ആയിട്ടാ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതില് എല്ലാ ഐറ്റംസും ഉണ്ട്. ബഹ്റൈനി ഉണ്ട്, നഗാസിന്റെ ഐറ്റം വെച്ചിട്ടുണ്ട്, അതേപോലെ ആന്റിക്ക്, പ്രഷ്യസ്, പിന്നെ ജോക്കർ. ഈ ജോക്കറിൽ വന്നിട്ടുള്ള സെമി പ്രഷ്യസ് സ്റ്റോൺസ് ആണ്. അതേപോലെ ഈ വർക്ക് കണ്ട, ഇതിന്റെ ഫിനിഷിങ് കണ്ട, അത്ര ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ലൈറ്റ് വെയിറ്റ് ആട്ടാ. നമുക്കിത് വളരെ വെയിറ്റ് കുറച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ കഴുത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കൂട്ടാ. അതേപോലെ തന്നെ പ്രഷ്യസിന്റെ ഒരു നെക്ലസ്, ഇത് ഫുള്ള് നാച്ചുറൽ സ്റ്റോൺസ് തന്നെ കേട്ടോ, സെമി പ്രഷ്യസ് അല്ല, പ്രഷ്യസ് സ്റ്റോൺസ് ആണ്. ഇപ്പോ റൂബി എമറാൾഡ് വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ ആന്റിക്കിന്റെ കെമ്പ് സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കണ്ട. അപ്പൊ ഇത് വെഡിങ്ങിന്റെ മാത്രമല്ല, ഇത് സിംഗിൾ യൂസും ബെറ്റർ ആട്ടാ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഇത് സിംഗിൾ യൂസ്, ഇതൊക്കെ സാരിയുടെ ഒപ്പം പൊക്കോളും. ഇതൊക്കെ ബോത്ത് നമുക്ക് ചുരിദാറിന്റെ ഒപ്പം സാരിയുടെ ഒപ്പം നമുക്ക് മോഡേൺ ആയിട്ട് ഡ്രസ്സിന്റെ ഒപ്പം ഒക്കെ ഇടാട്ടാ. അതേപോലെ തന്നെ അതിനകത്ത് നമ്മളൊരു ആംഗ്ലെറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടാ, ആകെ അഞ്ച് ഗ്രാം ആറ് ഗ്രാം അതിൽ വരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വലിയൊരു കമ്മൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വെച്ചേക്കുന്ന വളകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ വള വളകൾ നമ്മൾ വെച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട, ഇതൊരു സെറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളകളാണ്. അതേപോലെ ഡെയിലി വെയർ ആണ്. ഇതിന്റെയൊക്കെ വെയിറ്റ് ആറ് ഗ്രാം ഉള്ളൂ കേട്ടോ. അതേപോലെ ഇത് ഇതൊക്കെ ഒരു പവനുള്ളൂ. ഒരു പവനിൽ നോക്കി നോക്കിയാൽ ഇത്രയും വീതിയിൽ എവിടെ നിങ്ങൾക്ക് വളകൾ കിട്ടുക. അപ്പൊ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ ആന്റിക്കില് ആന്റിക്കില് ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരിടത്തും നിങ്ങൾക്ക് കിട്ടില്ല. നമുക്ക് നക്ഷത്രയിൽ മാത്രം, നമ്മുടെ മാത്രം പ്രത്യേകത കേട്ടോ. അതേപോലെ ഈ റിങ്ങുകൾ നോക്കി നോക്കിയേ, സ്റ്റോൺസിന്റെ റിങ്ങുകൾ വെച്ചിട്ടുണ്ട്. മൊത്തം നാല് റിംഗ് ഉണ്ട്, നാല് റിങ്ങും വെറൈറ്റി ആട്ടാ. ഈ റിങ്ങുകളെല്ലാം നമുക്ക് ഡെയിലി വെയറിന് പറ്റിയ റിങ്ങുകളാട്ടാ. അപ്പൊ ഇതിന്റെ മൊത്തം വെയിറ്റ് വരുന്നതേ ആകെ നമുക്കൊരു മുപ്പത്തഞ്ച് പവനുള്ളൂ കേട്ടാ. മുപ്പത്തഞ്ച് പവന് താഴെയാണ് ഇതിന്റെ വെയിറ്റ് വരണുള്ളൂ. അതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഈ സെറ്റ് നമ്മുടെ നക്ഷത്രയുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആട്ടാ. അപ്പൊ എല്ലാവരും ഷോപ്പിൽ വരിക, ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പൊ okay, thank you.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.